ഞാൻ വെറുതെ ചിരിക്കണം,
അങ്ങനെ വെറുതെ അങ്ങനെ വെറുതെ കാണിക്കാൻ പാടില്ലല്ലോ. ഞാൻ ഇവിടെ വന്നപ്പോ തന്നെ എന്തിനാ അങ്ങനെ കാണിക്കണേ?
ചിരിക്കുക.
കണ്ടോ, ഞാൻ ചിരിച്ചപ്പോഴും
ഞങ്ങൾ ചുണ്ടിന്റെ അവിടം വരെ ആക്കിട്ടു. ചുണ്ട് കടിക്കുന്ന അമ്മ.
ചുണ്ട് കഴിക്കാൻ പറ്റൂല.
ഉമ്മേ ചുണ്ട് കടിച്ചു.
ചുണ്ടടിച്ചാൽ എന്താ കുഴപ്പം?
വേറെ എടുക്കൂലേ? ഇങ്ങനെ ആക്കണം, ഇങ്ങനെ.
പ്രേ- പ്രേതങ്ങളല്ലേ അങ്ങനെ കാണിക്കുക? യക്ഷി യക്ഷികൾ
ആ പ്രവാസങ്ങള്.
ഇപ്പൊ ആരുടെ യക്ഷിപ്പല്ല ഇക്കണ?
അല്ലേ?
ആരുതാ യക്ഷിപ്പല്ല്?
അമ്മ നോക്ക് നോക്ക് നോക്ക്.
ഇതെന്തിനാ എപ്പോഴും ഈ കുഞ്ഞാറ്റിനെ കുറ്റം പറയാൻ നിൽക്കണത്?
കുഞ്ഞാറ്റ യക്ഷിപ്പല്ലാണ്.
നേരത്തെ വെള്ളം ഒഴിച്ചിട്ട് കുഞ്ഞാറ്റിനെ വീഴ്ത്തിച്ചു.
ആര് വെള്ളം ഒഴിച്ചു? ആര് വെള്ളം ഒഴിച്ചു കുഞ്ഞാറ്റ?
ആരാ കുഞ്ഞാറ്റ വെള്ളം ഒഴിച്ചത്?
അമ്മ
ആണോ ഇങ്ങനെ?
ഉം.
അമ്മ നോക്ക്, ഞാൻ അച്ഛൻ കൊതുക് അടിച്ചു. എന്നിട്ട് ഇങ്ങനെ കാണിച്ചു. എന്നിട്ട് ഞാൻ കൊതുക് അടിച്ചപ്പോ ഉണ്ടല്ലോ, ഏ ഞാനല്ല കൊതുക് അടിച്ചത്, ഞാൻ കൊതുക് അടിച്ചത്.
കൊതുക് കടിച്ചിട്ട്
ഞാൻ ഇങ്ങനെ ആക്കി. കൊതുക് എന്നെ തള്ളിയിട്ടു.
കൊതുകാണ്. ഞാൻ കൊതുകിനെ അടിക്കാൻ പറഞ്ഞു, കൊതുക് വന്നിട്ട് കിങ്ങിണിനെ അടിച്ചിക്കണേ. കിങ്ങിനെ
ചേച്ചി അടിക്കാൻ നോക്കി, കൊതുക് ചേച്ചിന്റെ മുഖത്തൊക്കെ അടിച്ചു. ചേച്ചി ഇങ്ങനെ മറിഞ്ഞു വീണ്. കുറച്ചിന് ഇങ്ങനെ മറിഞ്ഞൊക്കെ പോണ്.
ഇപ്പൊ ഇപ്പൊ കണ്ടില്ലേ, ഭക്ഷണം കഴിക്കാഞ്ഞിട്ടാണ് ഒരു കൊതുക് ഇങ്ങനെ കാട്ടിയ ചേച്ചി വീഴും.
ഇപ്പൊ മൂത്രയ്ക്കാൻ വിട്ടുണ്ട് തോന്നുന്നു.
ചേച്ചി ചേച്ചി ഇത്തിരി
മൂത്രയ്ക്കാൻ മൂത്രയ്ക്കാൻ വിട്ടുണ്ടോ?
ആയ ചേച്ചി ഇത്തിരി ആയത് ചെറുതായ ആ കൊതുക് ആ കൊ ആ കൊതുകിന് ചേച്ചി അടിച്ച ആ കൊതുകിനെ അങ്ങോട്ട് പോകും.
അത് മൂത്രയ്ക്കാൻ വിട്ടുണ്ടോ? പിന്നെ തന്നെ പറ ചിരിക്കുമ്പോൾ അവിടെ പിടിക്കണത്
കുഞ്ഞാറ്റ മലയാള പദ്യത്തിന് കൂടിക്കണം കേട്ടോ.
ആണോ?
ഞാൻ കണ്ടു ഫോണില് ദിയ ജോസ്.
ദിയ
നീയാ ജോസും നീയാന്നൊക്കെ എഴുതി വെച്ചു.
നീ എഴുതിക്കണേ?
നീ
ഞാൻ കാണിച്ചുതരാം.
അപ്പൊ അത് ആരാ ഓട്ട മത്സരത്തിനൊക്കെ കൂടിക്കണത്? അമ്പത് മീറ്റർ
ഞാൻ കൂടിയില്ല, ഞാൻ കൂടിയില്ല. അച്ഛൻ പറഞ്ഞു കുഞ്ഞാറ്റ വീഴും കൂട്ടണ്ടെന്ന്.
ഇജ്ജെന്തിനാ കൂടുന്നത്? കുട്ടിയല്ലേ കൂടേണ്ടത്?
ഞാൻ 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 എഴുതി അയച്ചിട്ടില്ല.
അമ്മ
അച്ഛൻ പറഞ്ഞു കൂട്ടണ്ട, കുഞ്ഞാറ്റ വീഴും.
ഹലോ, അമ്മയാണ് വിയ, ഞാനല്ല വിയ.
ആ.
അപ്പൊ അമ്മ ഓട്ടോ മത്സരത്തിന് പോയിക്കളാ. സരിതാണ് എഴുതിക്കൊണ്ടിട്ടാ.